നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി. സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കുടുക്കാനുള്ള പിണറായിയുടെ നീക്കത്തിനാണ് ഹൈക്കോടതി ഇപ്പോൾ ചെക്ക് വച്ചിരിക്കുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനെ സ്റ്റേ ചെയ്തിരിക്കുന്നു ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്. നേരത്തെ ജുഡീഷ്യൽ കമ്മീഷനെ വച്ച നടപടിക്ക് സിംഗിൾ ബെഞ്ചിന്റെ ഒരു സ്റ്റേ ഉണ്ടായിരുന്നു. ആ സ്റ്റേക്കെതിരെയാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചും സംസ്ഥാന സർക്കാരിന്റെ ഹർജി തള്ളിയിരിക്കുന്നു. നിലവിൽ ഇ ഡിയുടെ സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണം അവസാനിക്കുന്നത് വരെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനാകില്ല എന്നതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം കേന്ദ്ര ഏജൻസികൾക്ക് മേൽ സംസ്ഥാന സർക്കാരുകൾക്ക് അന്വേഷണ അന്വേഷണ കമ്മീഷനെ നിയമിക്കാൻ കഴിയില്ലെന്നായിരുന്നു ഇ ഡി കോടതിയിൽ വാദിച്ചത്. എന്നാൽ സംസ്ഥാനത്തിന് അധികാരമുണ്ടെന്ന് സംസ്ഥാനവും വാദിച്ചു. എന്നാൽ ഇ ഡിയുടെ വാദം പരിഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. എന്തിനാണ് ഇങ്ങനൊരു അന്വേഷണ കമ്മീഷനെ ഇ ഡിക്ക് മുകളിൽ വയ്ക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ചത്? സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കും നീളുന്നു എന്ന് തിരിഞ്ഞ ഘട്ടത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്താൻ, അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭയപ്പെടുത്തി ഈ അന്വേഷണത്തിൽ നിന്ന് പിന്മാറാൻ അല്ലെങ്കിൽ അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള വളരെ വലിയ വളരെ ശക്തമായ ഗൂഢനീക്കം സംസ്ഥാന സർക്കാർ ആരംഭിച്ചത്. അതിനു മുൻപ് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വ്യക്തിപരമായി തേജോവധം ചെയ്യുക എന്നുള്ളതായിരുന്നു സി പി എമ്മും സി പി എമ്മിന്റെ പോഷക സംഘടനകളും സ്വീകരിച്ച രീതി. എന്നാൽ ഒരു പരിധി കടന്ന് അന്വേഷണ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഇ ഡി ഉദ്യോഗസ്ഥരെ വരുതിയിലാക്കാനുള്ള ശ്രമം തുടർന്നപ്പോൾ അന്ന് ഇ ഡി അതിനെതിരെ ഹൈക്കോടതി സമീപിക്കുകയായിരുന്നു. സിംഗിൾ ബെഞ്ച് അന്വേഷണ കമ്മീഷന്റെ നിയമനത്തിന് സ്റ്റേ നൽകി. ഇപ്പോൾ ഇതാ ഡിവിഷൻ ബെഞ്ചും ആ സ്റ്റേ അംഗീകരിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഹർജികൾ തള്ളിയിരിക്കുന്നു. നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്ത്, ആ സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പങ്കുണ്ട് എന്ന് ഈ കേസിലെ പ്രധാന പ്രതിയായ സ്വപ്ന സുരേഷ് പലതവണ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇ ഡിക്ക് കൃത്യമായി തന്നെ തെളിവുകൾ സഹിതം അവർ മൊഴിയും നൽകിയിരുന്നു. വൺ സിക്സ്റ്റി ഫോർ മൊഴി അവർ കോടതിയെയും അറിയിച്ചിരുന്നു. എന്നിട്ടും ഇക്കാര്യത്തിൽ ഈ അന്വേഷണ സംഘം ഒരു കൃത്യമായ അന്വേഷണം നടത്തിയില്ല എന്നുള്ള ആക്ഷേപം പലതവണ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇ ഡിക്ക് ആശ്വാസമായി ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഈ കേസിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഈ സ്വർണ്ണക്കടത്ത് കേസും ഡോളർ കടത്ത് കേസും അതുപോലെ തന്നെ ലൈഫ് മിഷൻ അഴിമതി കേസുമൊക്കെ പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയുള്ള വലിയ ആക്ഷേപമായി നേരത്തെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ അന്വേഷണം നടത്താനോ അന്വേഷണ റിപ്പോർട്ട് കൃത്യമായ സമയത്ത് സമർപ്പിക്കാനോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നൊരു ആക്ഷേപം ബി ജെ പിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് വീണ്ടും സ്വർണ്ണക്കടത്ത് കേസ് വാർത്തകൾ നിറയുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണവുമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നോട്ട് പോകാനുള്ള പച്ചക്കൊടിയാണ് ഇപ്പോൾ ഹൈക്കോടതി വീശിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു തരത്തിലുള്ള ഇടപെടലിനും സംസ്ഥാന സർക്കാരിന് കഴിയാതിരിക്കുന്നു. ആ ഇടപെടലിനെതിരെയുള്ള കൃത്യമായ നീക്കമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.